Varkala Beach ഇൽ വന്നു കഴിഞ്ഞാൽ, ഈ ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ
varkala Beach ഇലാണ് നട്ടുച്ചക്ക്.
ഉള്ള കാഴ്ച കാണിച്ചു തരാം കേട്ടാ. നല്ല വെയിലാണെങ്കിലും നല്ല തിരക്കാണ്. എൻ്റെ കൂടെ നിൽക്കണ സബീഷ്. അപ്പം ഞങ്ങൾ ഞാൻ ഈ ഉച്ച സമയത്ത് ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഒന്ന് കറങ്ങാൻ പോവാണ് കേട്ടോ. ചുമ്മാ ഒരു രസമല്ലേ, എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഹെലിപ്പാഡ് എന്ന് പറഞ്ഞ ബീച്ചാണ്. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ബ്ലാക്ക് beach.
ചെറിയ സെറ്റുണ്ട് ഇതിന്റെ അപ്പുറത്ത്.
എവിടെ ഞങ്ങൾ വർക്കല ബീച്ചിൽ എത്തിയേക്കാണ്. ഹെലിക്കല ബീച്ചിൽ നമ്മുടെ ഹെലിപ്പാഡ് എന്നുള്ള സ്പോട്ടിലാട്ടോ. ഇവിടെ നമ്മൾ ബ്ലാക്ക് ബീച്ചിൻ്റെ അങ്ങോട്ട് പോകാന്നുള്ളൊരു പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷെ വെയിൽ കാരണം നമ്മൾ ചിലപ്പോഴേ പോകത്തുള്ളൂ അങ്ങോട്ട്. ഇവിടുത്തെ സ്റ്റെപ്പൊക്കെ വളരെ അടിപൊളി സ്റ്റെപ്പാട്ടോ. സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് താഴെ എത്താം.
താഴത്ത് ബീച്ചിലെത്തും, പെട്ടെന്ന് ബീച്ചെത്താം.
അതെ, എന്തായാലും ഇതുവഴി വരുമ്പോ തണലുണ്ടല്ലേ, കൂളുണ്ടല്ലേ.
ആ നമ്മ
ഓ, ഇത് ഭയങ്കര കുത്തനെ കേട്ടോ സ്റ്റെപ്പ്.
ഏ ആ വഴി വന്നായി വഴി വന്നായി.
സ്റ്റെപ്പുകൾ ഭയങ്കര. അയ്യോ, ഫോറിനേഴ്സൊക്കെ തുണി ഉണക്കായിട്ടൊക്കെ പോലെയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അവർക്കൊന്നും ഈ വെയിലൊരു പുത്തിരിയല്ല. അവർ വെയിൽ കൊള്ളാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേക്കണേ. ഇവിടെ ചേട്ടന് തത്തമ്മയായിട്ട് ചേട്ടൻ നിൽക്കുന്നുണ്ട്. കൈ നോക്കി. ഹായ് ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? ആ, അങ്ങനെ വർക്കല മണലാരണ്യങ്ങളിലൂടെ ഞങ്ങൾ നടക്കുകയാണ്. എന്തിന്റെ ഇതാണെന്നറിയില്ല. രക്ഷയില്ലടാ, നല്ല അടിപൊളി വെയിൽ. ഓ, നല്ല ക്രൗഡാണ് ബീച്ചില്. നോക്കിയേ, ഒത്തിരി ആളുകളുണ്ടോ. നോക്കി തകർക്കാണ്. തമിഴന്മാർ ഇഷ്ടം പോലെ വരുന്നുണ്ട് അല്ലടാ?
ഏ
തമിഴ് ടീം ഇഷ്ടം പോലെ വരുന്നുണ്ടല്ലേ?
തമിഴ് ഹിന്ദിക്കാരും വെറുതെ വന്ന്
ആ, ഇപ്പൊ ഇവിടുത്തെ ബീച്ചിന്റെ കളർ, വെള്ളം ഒരു രക്ഷയില്ല, വളരെ നൈസ്, അടിപൊളിയാണ് കേട്ടോ കളറ്.
ഹിന്ദിക്കാരും തമിഴന്മാരും. അത് ശനി ഞായറോടെ ഹിന്ദിക്കാരും തമിഴന്മാരും തന്നെ.
ഓ, നമ്മളിപ്പോ വന്നേക്കുന്ന ദിവസം ശനിയാഴ്ച കേട്ടോ.
ബാക്കി ദിവസങ്ങളിലോ
ഓക്കെ, പിള്ളേരൊക്കെ ഓ
ഇവന്മാരൊക്കെ നമുക്ക് ഫോറിനേഴ്സ് അല്ലേ? Foreigners black beach.
കടലിലൊക്കെ എടുത്ത് എറിയാണ്. ഇതൊക്കെ മണ്ണിലിട്ട് മൂടാൻ പോണ. Hi bro. ഇതൊക്കെ ഒരുത്തനെ മണ്ണിലിട്ട് മൂടുകയാണ്. Enjoy enjoy. എനിക്ക് തോന്നുന്നു ഫോറിനേഴ്സൊക്കെ കൂടുതലും നമ്മുടെ ഇങ്ങോട്ടൊക്കെ ഉള്ള ബീച്ചുകളാട്ടോ കൂടുതലും വരുന്നത്. അല്ല, തിരക്ക് നോക്കി, വെയിലൊന്നൊരു പ്രശ്നമില്ലെന്ന് പറഞ്ഞാണ്. ഇതൊക്കെ കണ്ട ഞങ്ങൾക്ക് ഇവിടുത്തെ വഴിയാട്ടോ സത്യം പറഞ്ഞ് ഇഷ്ടപ്പെട്ടത്. ഇതേപോലെ ചെറിയ വഴികൾ ഇതുണ്ടോ, വഴികൾ നല്ല കൂളിംഗ് ആണ്. പിന്നെ നമ്മൾ ആദ്യം വന്നത് ഹെലിപ്പാടെന്ന് പറഞ്ഞ ആ ഒരു അവിടുന്ന് ആ ഭാഗത്തുനിന്ന് വന്നത്. നമ്മളവിടെ നിന്ന് നടന്ന് അതുവഴി നടന്നത്
നല്ല ഇറങ്ങിയിട്ട് ഇപ്പുറത്ത്
ഉണ്ടോ. ഇവിടുത്തെ സ്റ്റെപ്പുകൾ ഭയങ്കര ഇങ്ങനെ ഭയങ്കര സ്ലോപ്പാണ് കേട്ടോ. സ്റ്റെപ്പും സ്റ്റെപ്പും കാര്യങ്ങളെല്ലാം. ഞാൻ ടയർഡായിട്ടോ, നമ്മളീ നടത്തം കുറവായതുകൊണ്ടേ. ബ്ലാക്ക് ബീച്ചിലേക്ക് പോണോ? വെയിലാണല്ലോ മുട്ടം. വെളുപ്പിനെ പറഞ്ഞാൽ കുഴപ്പമില്ലാന്ന്, വെളുപ്പിനെ രസമായിരുന്നു.
അവിടെയാണ് ആളും. ബ്ലാക്ക് ബീച്ചാണ് മൂട്. ഇത് ഇവിടുത്തെ സെറ്റപ്പ് അവിടെ.
അവിടെ അല്ലേ,
ആ
അവിടെ കൂടുതൽ ആളുകൾ തന്നെ.
അവിടെയാണ് ഈ സർഫിംഗ് ഒക്കെ കൂടുതൽ.
ഓ, നീലാകാശം നീലക്കടല്, പച്ചക്കടലാണോ? അല്ല.
അരേ
അങ്ങനെ ഞങ്ങള് സ്റ്റെപ്പ് കയറി മുകളിലെത്തി.
ഇതുണ്ട ഇതായിരുന്നു നമസ്തേടാ.
നമസ്തേ നമസ്തേ യോഗ മസാജ് സെന്റർ.
വേണ്ട ഇല്ലേ നമസ്തേ. ഇല്ലേ ബോർഡ് കണ്ടില്ലേ?
ആ കണ്ട് കണ്ട് കണ്ട്.
അവിടുത്തെ ആയുർവേദിക് മ്യൂസിയം. ഇതിന്റെ പുറകിലാണ് നമ്മുടെ യോഗ സെന്റർ.
ഇവിടെയൊക്കെ നൈറ്റ് തന്നെ അവിടെ നൈറ്റ് അടിപൊളിയാണ്.
യോ മറ്റേ
ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പാണ്. പിന്നെ സീ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല റേറ്റ് ആയിരിക്കും കേട്ടോ.
അറിയില്ല,
ഒരു ബ്രോ വന്ന് നോക്കി, നൈസ്.
ടാറ്റു തന്നെ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു.
അപ്പൊ ഇതുവഴി ഇതേ നേരെ അങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മൾ ബ്ലാക്ക് ബീച്ച് ആ ഭാഗത്തേക്ക് എത്തുന്നത്. ഇപ്പൊ വെയിൽ പറ്റണില്ല. പിന്നെ എൻ്റെ ട്രെയിനിൻ്റെ ടൈമായേ.
ആ കാണുന്ന ആ മരത്തിന്റെ ഒക്കെ അപ്പുറത്തായിട്ട് വരും. അത് ഇറക്കോണം, നേരെ ഇറക്കോണം.
ആ അവിടെ അല്ലേ, അത് കിടിലൻ പ്ലേസ് ആട്ടോ അവിടെ. പക്ഷേ എൻ്റെ ട്രെയിനിൻ്റെ ടൈമായ കാരണം നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് ബ്ലാക്ക് ബീച്ച് കാണിച്ചു തരാം. ഈ ഭാഗത്ത് കുറേ ഷോപ്പുകളുണ്ട്. എന്ത് രസം നോക്കി, നമ്മളിവിടെ ഇരുന്ന് പോട്ടെ ഈ കാഴ്ച കണ്ട് അതുപോലെ നല്ല രസമുണ്ട്. പക്ഷെ താഴെ പോകാൻ പറ്റത്തില്ല, വെയിലത്ത് പോകണ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ നിൽക്കുന്ന ഒക്കെ നല്ല ഹൈറ്റിലാട്ടോ. നമ്മൾ നിൽക്കുന്ന ഒരു ഏരിയയാണ് ഇത് കണ്ട. ഇവിടെയാണ് അവർ ഫോറിനേഴ്സൊക്കെ കിടക്കണൊക്കെ വെയിലത്ത് ഇങ്ങ് ദൂരെ കണ്ടാ എല്ലാവരും വെയിലൊക്കെ കൊണ്ട് കിടക്കുക. സൂക്ഷിച്ചില്ലേ താഴെ പോട്ടെ, ഉരുണ്ട് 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 ബീച്ചിൽ പോയി കുളിച്ചിട്ട് അപ്പുറത്തെ കൂടി കയറി വരാം. ഇവിടെയൊക്കെ ഇതൊക്കെ സ്റ്റാറ്റു സെൻ്റർ ഉണ്ടോ? ഓക്കെ ഉണ്ടോ? അവൻ അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് അതെ, varkala Beach ഇലുള്ള കറങ്ങാം ഭ്രാന്ത്.
നട്ടുച്ചക്ക് ബീച്ചിൽ സിഗരറ്റ് വലിക്കും.
അപ്പൊ ഞങ്ങൾ പോവാട്ടോ, മതിയായി. കാരണം ബ്ലാക്ക് ബീച്ചിലേക്കൊന്നും പോയില്ല, പറ്റില്ല. പക്ഷെ അത് മാത്രം വൈകി.
വെയില് ബ്ലാക്ക് ബീച്ച് ആള് കറക്റ്റ്
അപ്പൊ ഇതാണ് നമ്മുടെ ബീച്ചിലെ കറക്കം. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ അടുത്ത ബീച്ചിൽ. എന്തായാലും അടിപൊളി വൈബാണ് ഇവിടെ, രസമാണ്. അഭിഷേ ഇവിടെ ഇനി അടുത്ത നമുക്ക് പോകാം കറങ്ങാൻ.
സൂപ്പർ വന്ന വിടാ അല്ലേ?
അതെ, Okay guys, bye bye.